വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. പാടൂർ ശ്രീ പനിക്കനാർ ക്ഷേത്രത്തിലെ വേലമഹോത്സവം ശനിയാഴ്ച നടക്കും. പാടൂർ വേലമഹോത്സവം കുംഭം പതിനൊന്നിന് ശനിയാഴ്ച നടക്കും. ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തോടു കൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് നവകം, പഞ്ചഗവ്യം എന്നിവ നടക്കും. ക്ഷേത്രം തന്ത്രി അണ്ടലാടി മനക്കൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നവകം, പഞ്ചഗവ്യം എന്നിവ ഉണ്ടായിരിക്കും. തായമ്പക വിളക്ക് തെളിയിക്കലിന് ശേഷം ക്ഷേത്രത്തിൽ വെച്ച് പഞ്ചാരിമേളവും നടക്കും. തുടർന്ന് വേലമന്നിലേക്ക് വാളും ചിലമ്പും എഴുന്നള്ളിക്കലും ഈടുവടിയും അരങ്ങേറും. തുടർന്ന് ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി പാണ്ടിമേള സമേതമുള്ള എഴുന്നള്ളത്ത് നടക്കും. വൈകിട്ട് ആനപ്പന്തലിൽ ഗംഭീര പഞ്ചവാദ്യവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഗംഭീര കരിമരുന്ന് പ്രയോഗവും ഉത്സവത്തിന് മാറ്റുകൂട്ടും. പാടൂർ വേല മഹോത്സവ ചടങ്ങുകളെക്കുറിച്ച് ക്ഷേത്രം മാനേജർ സി കൊച്ചുഗോപാലൻ നായർ സംസാരിക്കുന്നു.
പാടൂര് മകരമാസം ഒന്നാം തീയതി ക്ഷേത്രമുറ്റത്ത് ഉത്സവക്കൂറ ഇടുന്നതോടെ പാലക്കാട് ജില്ലയിലെ വേലപൂരങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്നാണ് പൂർവികമായിട്ട് തന്നെ കണക്കാക്കപ്പെടുന്നത്. ഈ വർഷം പതിവിലും വളരെ ഗംഭീരമായി, എന്നാൽ സർക്കാരിൻ്റെ എല്ലാ നിയമപരമായ നിയമപരമായി വിധേയമായിക്കൊണ്ട് പാടൂർ വേല വളരെ വിപുലമായ ആഘോഷിക്കുവാൻ ദേശക്കമ്മിറ്റി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ശ്രീ ഈ പനിക്കനാർ ക്ഷേത്രം പൂവള്ളിമന മൂലസ്വരൂപമാണ്. ഇവിടെ സ്വയംഭൂ ആയ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ചൈതന്യമാണ് കുടികൊള്ളുന്നത്. വൃശ്ചികം ധനു, അതായത് ശബരിമല സീസണിൽ വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. പടിഞ്ഞാറോട്ട് ദർശനോന്മുഖമായിരിക്കുന്ന ഭഗവാൻ പാടൂർ നിവാസികൾക്കും അയൽ ദേശത്തും വളരെയധികം പ്രചൂര പ്രചാരം സിദ്ധിച്ച ഒരു ക്ഷേത്രമാണ്. ഈ വർഷത്തെ വേലയാഘോഷങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റിയും നാട്ടുകാരും വളരെ ഉത്സാഹഭരിതരായിക്കൊണ്ട് തന്നെ അങ്ങേയറ്റം ഗംഭീരമായി ആഘോഷിക്കാൻ സർവശക്തനായ ശ്രീ പനിക്കനാർ മുത്തൻ്റെ അനുഗ്രഹാശംസകളോടെ ഞങ്ങൾക്ക് സർവോപരി വളരെ ഗംഭീരമായി നടത്താൻ സാധിക്കുമെന്ന പ്രത്യാശയോടെ ഉപസംഹരിക്കുന്നു.
രാത്രിയിൽ പഞ്ചവാദ്യത്തോടെ കാഴ്ചശീവേലി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. പിന്നീട് ഇരട്ടത്തായമ്പക ഉണ്ടായിരിക്കും. പുലർച്ചെ വേലമന്നത്ത് പരമ്പരാഗത രീതിയിൽ നടത്തുന്ന പൊറാട്ട് നാടകവും സംഘടിപ്പിച്ചിട്ടുണ്ട്. പുലർച്ചെ കാഴ്ചശീവേലിക്ക് ശേഷം കളമെഴുത്ത് പാട്ട് നടക്കും. വേലമന്നിൽ നിന്നും തേരും കുതിരയും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിച്ചതിനു ശേഷം കുതിര തിരിച്ച് വേലമന്നിലേക്ക് കൊണ്ടുപോവുകയും കുതിരത്തല ഇറക്കിയതിനു ശേഷം ആചാരവെടിയോടുകൂടി വേല സമാപനമാവുകയും ചെയ്യുന്നു.
വിവിധ ദിനങ്ങളിലായി പ്രമുഖർ പങ്കെടുക്കുന്ന കലാപരിപാടികളും നടക്കുന്നുണ്ട്. വേലമഹോത്സവ കമ്മിറ്റി ഭാരവാഹി രാജേഷ് ആഘോഷ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി.
കേരളത്തിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ നടക്കുന്നൊരു ചടങ്ങാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലുള്ളത്. കാരണം ഈ പന്തം കൊളുത്തി വരിക, അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ മൂന്ന് വലം പന്തം കുട്ടികൾ പന്തം ആളുകളും എല്ലാവരും പന്തം ചൂട്ട് കത്തിച്ച് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുക, പിന്നെ കളമെഴുത്ത് പാട്ട്, അതുപോലെ തന്നെ വളരെ പ്രൗഢഗംഭീരമായ ഒറ്റപ്പാലം ഹരിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ എല്ലാവിധ ഒരുക്കങ്ങളും കമ്മിറ്റി പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി രാജശേഖരനാണ് ഇപ്രാവശ്യം തടമ്പേറ്റൻ നമുക്ക് വരാൻ ഏറ്റിരിക്കുന്നത്. ബാക്കി പൂമുള്ളിമനയുടെ അധീനതയിലെ ഈ ക്ഷേത്രമാണ്. പൂമുള്ളിമന അധികാരികളും അവരും ആ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ഒന്നാം വേല ദിവസം വരാറുണ്ട്. പിന്നെ രാത്രി തായമ്പക, പിന്നെ തേരും കുതിരയും എഴുന്നള്ളിക്കുക എന്ന് പറയുന്നത്, അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ വന്ന് വലം വെച്ച് രാവിലെ തിരിച്ച് ഈ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ തിരിച്ച് അവിടെ കൊണ്ടുപോയി പ്രദക്ഷിക്കുന്നതോട് അവസാനിക്കുന്നതോടിയിട്ടാണ് നമ്മുടെ വേലയുടെ പര്യവസാനം ആവുന്നത്. അതിനെല്ലാവിധ ഒരുക്കങ്ങളും കമ്മിറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും പൂർവാധികമായിട്ട് വളരെ ഗംഭീരമാക്കി ഉത്സവങ്ങൾ എന്തൊക്കെ ഭംഗിയാക്കാൻ പറ്റും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തണമെന്നുണ്ടെങ്കിൽ നാളെ വൈകുന്നേരത്തോട് മാത്രമേ എല്ലാം ഒരു കാര്യങ്ങളിൽ എത്തുള്ളൂ. അത്രയും ഒരുക്കങ്ങൾ കമ്മിറ്റി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
C C V news, Pazhayannur.